കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ ഡ്രൈനേജ് ഉടൻ വൃത്തിയാക്കുക എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പെരിന്തൽമണ്ണ ദേശീയപാത അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി.
അങ്ങാടിപ്പുറം ടൗണിൽ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ടൗണ് മുതൽ ഓരാടംപാലം വരെയുള്ള ദേശീയപാതയുടെ ഡ്രൈനേജ് അടഞ്ഞു കിടക്കുകയാണ്. ടൗണ് മുതൽ ഉള്ള മാലിന്യങ്ങൾ കുത്തിയൊലിച്ചു പോകാതെ ഡ്രൈനേജിൽ തന്നെ തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഈ ഡ്രൈനേജിലെ മാലിന്യം ഒലിച്ചിറങ്ങി അങ്ങാടിപ്പുറം ഖാദി ഭവനിലെ കിണറാകട്ടെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഖാദി ഭവനിലെ ജീവനക്കാർ കുടിവെള്ളത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ആ കിണർ മലിനമായത് കാരണം അവിടുത്തെ ജീവനക്കാരും വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹോട്ടലുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഈ ഡ്രൈനേജിലൂടെ കുത്തിയൊലിച്ച് ഓരാടം പാലത്തേക്ക് പോയിരുന്നത്. ഇപ്പോൾ അത് ബ്ലോക്കായത് കാരണം ഡ്രൈനേജിൽ തന്നെ തങ്ങി നിൽക്കുകയും കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പരന്നൊഴുകുന്ന ഒരവസ്ഥാവിശേഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ദേശീയപാത അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹവുമായി കൊണ്ട് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പാലക്കാട് ഡിവിഷണൽ ദേശീയപാതയുടെ പാലക്കാട് ഡിവിഷനിലേക്ക് പരാതി അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മഴക്കാല ഡ്രൈ ഡേ സംവിധാനത്തിലൂടെ എത്രയും പെട്ടെന്ന് തന്നെ അത് പുനരുദ്ധരിക്കാം എന്നുള്ള ഉറപ്പാണ് ഇന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം ടൗൺ മുതൽ ഓരാടം പാലം വരെയുള്ള ഭാഗത്ത് ദേശീയപാതയിലുള്ള ഡ്രൈനേജ് നിറഞ്ഞ് മലിനജലം തൊട്ടടുത്തുള്ള കുടിവെള്ള സ്രോതസ്സായ കിണറുകളിൽ എത്തിയിരിക്കുന്നു. അതുമൂലം കിണറിൽ നിന്നും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. മാത്രവുമല്ല, മഴ ശക്തമാകുന്നതോടുകൂടി ഡ്രൈനേജിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയും കൊതുകുകളും മറ്റും പെരുകുകയും മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതിനാൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി അങ്ങാടിപ്പുറം ഭാഗത്തുള്ള ഡ്രൈനേജ് വൃത്തിയാക്കാൻ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് welfare party Angadipuram panchayat committee president Saithali Valambur, secretary Shihab master, Shanavas Angadipuram തുടങ്ങിയവർ പെരിന്തൽമണ്ണ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ നേരിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയ പരാതിയിലൂടെ ആവശ്യപ്പെട്ടു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.